ഫുൾ ഡേഞ്ചർ ആയി ഇതോ.
ഡേഞ്ചറായി.
അപ്പൊ ഇതോ നമ്മൾ ഓലെ പൊക്കിയില്ല,
ഓലെ പൊക്കി അവനെ കണ്ടു.
ആശീർവദിച്ചാലും അനുഗ്രഹിച്ചാലും
കാരണം ഇത് ചെറിയ പരിപാടിയല്ല അല്ലേ, വലിയ എന്തോ പരിപാടിയാണ്.
വലിയ പരിപാടിയാ.
അനുമോദനത്തിന്റെ പൂച്ചെണ്ടുകൾ അർപ്പിച്ചാലും
നമ്മളെ സ്കൂളിൽ പോയിക്കാലോ,
എന്തോ സ്മോക്കൊക്കെ ഉണ്ട്.
ഇന്ത്യ മഹാരാജ്യത്തിന്റെ സ്വാതന്ത്ര്യം
സ്കൂളിൽ പോയേക്കാം.
സ്കൂളിൽ പോയേക്കാം.
ലഭിച്ചത് ആഗസ്റ്റ്.
നമ്മൾ സ്കൂളെത്തിയില്ലേ,
സ്കൂളെത്തി പോയോക്കാം. നമ്മള് എന്തോ കാര്യമായിട്ടുള്ള പരിപാടി ഉണ്ട്.
പോയി നോക്കല്ലേ സ്കൂളിലേക്ക്.
നമ്മള് റാലി എത്തിയിട്ടില്ല തോന്നുന്നുണ്ട്.
അതെ, റാലി ഇപ്പോൾ വരും എന്തായാലും.
എന്താ അത്യാവശ്യം വലിയ സ്കൂളാണല്ലോ.
നല്ല സ്കൂളല്ലേ, അടിപൊളി. ഇതോ എല്ലാ സ്കൂളും നെല്ലിമരം ഉണ്ടാവും ഇല്ലേ?
ഉണ്ടാവും എല്ലാ സ്കൂളിലും, എല്ലാ സ്കൂളിലും.
നമ്മളെ കുറ്റൂർ സ്കൂളിൽ നെല്ലിമരം ആ സെൻറ്ററിൽ. നിങ്ങൾ പഠിച്ച സമയത്തുണ്ടോ എനിക്കറിയില്ല, പക്ഷേ ഞാൻ പഠിച്ച സമയത്തുണ്ടായിരുന്നു കേട്ടോ. ഇപ്പോൾ നെല്ലിമരം ഉണ്ടോ കുറ്റൂർ സ്കൂളിൻ്റെ അവിടെ?
അവിടെ ഒന്നുണ്ട് തോന്നുന്നുണ്ട്.
പക്ഷേ നെല്ലിമരത്തിന് വേറെ പ്രത്യേകത ഉണ്ട് കേട്ടോ. നെല്ലിമരത്തിൽ നല്ല പുഴുക്കളുണ്ടാവും.
പുഴുക്കളോ?
പുഴുക്കൾ, ചെറിയ ചെറിയ പുഴുക്കൾ ഇങ്ങനെ ഇറങ്ങും നെല്ലിമരത്തിൽ നിന്ന്. പാർക്കിംഗ് ഏരിയ ഒക്കെ ഉണ്ടല്ലോ.
ഒക്കെയാണ്. ഒരു വൈബ് ഉണ്ടല്ലോ ഇവിടെ.
വൈബുണ്ട്, നല്ല തണലുണ്ട്. ഇതാ ചെടിയല്ലടാ, ഞാവലോ ഞാവലോ,
ആ ഞാവൽപ്പഴം ഞാൻ തോന്നുന്നുണ്ട്.
നല്ല തണലുണ്ടല്ലേ. ഇത് അടിക്കൊക്കെ ഉണ്ടടാ, പ്ലേ ഗ്രൗണ്ട് ഉണ്ട്. ഇതും അങ്ങോട്ടൊക്കെ ഗാർഡനിങ് സെറ്റപ്പ്. ഒരു ഭയങ്കരമായ ആഘോഷം അല്ലേ? അപ്പൊ ഇതോ ചില്ലറ പരിപാടി ഒന്നുമല്ലേ?
ചില്ലറ പരിപാടിയല്ല,
ഞാൻ ആദ്യം വിചാരിച്ചു ഫുട്ബോളിൽ ഇത് ജയിച്ച അങ്ങനെ എന്ത് പരിപാടിയാണ്.
ഫുട്ബോളല്ല,
ഫുട്ബോളല്ല ഇത്, ഇതിലല്ലേ നമ്മളെ ജില്ല, സ്കൂളിലെ ജില്ലാതല സബ് ജില്ലയിൽ ഫസ്റ്റ് കിട്ടി.
ഒരു സ്കൂളത്തെ ജില്ല, സബ് ജില്ല
എന്തിനാന്ന് നമുക്കറിയില്ല, നമുക്ക് എന്തായാലും ചോദിച്ചു നോക്കാം കാര്യങ്ങൾ.
ഫസ്റ്റ് ആയിട്ട് എന്തിനാ ചോദിച്ചോക്കാം. ആളുണ്ട് ഇവിടെ.
നല്ല പൊട്ടലൊക്കെ പൊട്ടാണ്ട് അവിടെ.
അടുത്തതാ കൊടുത്തിട്ടുണ്ട്. ഇപ്പൊ പൊട്ടു തിരി കയറിയുണ്ട്. അയ്യോ ഓ വാവ് 2. ഇത് ഓടലടാ, ഇത് ഓടലടാ റനീസേ, ഇത് ഓടണേ. റനീസിന്റെ കൈ വറക്കണേ.
ഉഷാറാണ് ഉഷാറാണ്.
ഉഷാറാണ് ഉഷാറാണ്. വെറുതെ കൂടാൻ പറ്റിയൊരു പരിപാടി അല്ലേ? അതും കിടു പരിപാടി, കുട്ടികളുടെ പരിപാടി.
വെറുതെ കൂടാൻ.
എന്തടാ
ഈ ഇത് കഴിഞ്ഞിട്ട് ഞമ്മളതൊന്ന് പൊട്ടാണ്ട് അടിയിലെ
അതെന്താ അടിയില് ഇത് പറഞ്ഞ വണ്ടി പൊട്ടിക്കണം എന്നാ പറയണേ.
അടുത്ത്
മാറിക്കാളാടാ, തല കത്തും. ഇതോ നമ്മള് സേഫ് സോണിൽ നിൽക്കുക. ഞങ്ങള് സേഫ് സോണിലാണ്. ഇത് എത്ര സമയമായില്ലേ? നമ്മൾ പക്ഷേ 3 മണിക്കൂറോളം അല്ലേ?
3 മണിക്കൂറോളം.
നാലിപ്പോ സമയം എന്തായി? 6 മണിയാവാനായി. ശേഷം 4 മണിന്റെ സമയത്ത് കയറിയതാണ്. പരിപാടി ഒരു രക്ഷയില്ലല്ലോ, ഒന്നും പറയാനില്ലല്ലേ? ഈ കുട്ടികളൊക്കെ ഒന്ന് കാണിച്ചു കൊടുക്ക്. ബാക്കിൽ പോയിട്ട് ഫുള്ള് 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 കവറായി. ആൾക്കാർ കച്ചവടം.
കുട്ടികളൊക്കെ ആവേശത്തിലാ.
ഇപ്പൊ നമ്മളെ വണ്ടി തുറന്ന് പൊട്ടിക്കുന്നു.
അപ്പൊ ദാ പരിപാടി കഴിഞ്ഞാ പോണട്ടാ പിള്ളേരെ.
പരിപാടി ഡമ്മാണല്ലേ?
സെറ്റ് പരിപാടിയല്ലേ? എല്ലാ കുട്ടികളും സബ് ജില്ല ഫസ്റ്റ് കിട്ടിയ ആവേശത്തിലാ.
ആവേശത്തിലാണ്. ആ കിട്ടിയ കുട്ടികളാണ് മുമ്പ് പോയത് അല്ലേ?
കിട്ടിയ കുട്ടികളാണ്, അതാണ് തോന്നുന്നുണ്ട്.
മാലട്ടിട്ട് ഓലക്കുള്ള സ്വീകരണമാണ് ശരിക്കും. അപ്പൊ മാലയിട്ട് സ്വീകരിച്ചു. നമ്മളൊക്കെ സ്കൂളിൽ പഠിച്ചിട്ട് ഇത് എന്തെങ്കിലും പരിപാടി കൂടുതലുണ്ടോ വിധോ?
ഞാൻ ഒന്നും കൂടുതലില്ല,
ഞാനൊരു പരിപാടിക്ക് ഇന്ന് വരെ ചിത്രരചനയിൽ കൂടും. അതായത് ഓഫ് സ്റ്റേജിലുണ്ടാവും, ഓൺ സ്റ്റേജിലൊന്നും ഉണ്ടാവില്ല.
ശരിയില്ല.
ഇജോ
പക്ഷെ അതിനൊരു കഴിവ് തന്നെ വേണം,
കഴിവല്ല, അത് ധൈര്യവും കാര്യങ്ങളുമാണ്.
ധൈര്യം കഴിയണം.
അല്ല കുട്ടികളെ, ഇപ്പോഴത്തെ കുട്ടികളെ അല്ലേ സമ്മതിച്ചാൽ മതിയാവുള്ളൂ.
അതെ അതെ, ടീച്ചേഴ്സും കുട്ടികളൊക്കെ പോവാണ്.
എല്ലാവരും കൊണ്ടുപോവാണ്. കാരണം കുട്ടികളെ ബാഗ് സ്കൂളിലാണെന്ന് തോന്നുന്നു അല്ലേ?
ആ
അപ്പൊ നമ്മളേ ജസ്റ്റ് ഇതിൽ പോയപ്പോ ഒരു പരിപാടി കണ്ടു. ഇത് നമ്മളെന്താ വിചാരിച്ചു സത്യത്തില്?
നമ്മള് ജസ്റ്റ് ഒരു വേറൊരു പരിപാടിയാണെന്ന് വിചാരിച്ച് ജസ്റ്റ്
ആ ഇപ്പൊ ഫുട്ബോളോ അങ്ങനെ എന്തെങ്കിലും കളി. പക്ഷെ ഒരുപാട് കുട്ടികളുണ്ടായിരുന്നു, അതുപോലെ സ്കൂൾ ബസ്സും കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നു.
എല്ലാം ഉണ്ടായിരുന്നേ.
അപ്പൊ ഇതെന്താണ് പരിപാടി ഇത് ഇങ്ങനെയൊന്ന് പറഞ്ഞു, ഇതെന്താണ് സംഭവം എന്നുള്ളത്?
നിങ്ങളൊന്ന് പറഞ്ഞാണി.
ഇത് 36-ാമത് സബ് ജില്ലാ കലോത്സവത്തിൽ ഞങ്ങൾ ചരിത്രത്തിൽ ആദ്യമായിട്ട്
കാരണം ഭയങ്കരമായ ഒരു ആഘോഷമാണ്. ആ കലോത്സവത്തില്
ലൈറ്റ് കുറച്ച് കുറവാ.
ഞങ്ങൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി.
ഒന്നാം സ്ഥാനം.
ഏകദേശം 120-ലധികം സ്കൂളുകളുണ്ട്, 1000-ലധികം പ്രതിഭകളുണ്ട്.
ആ എങ്ങനെയാണ് കാര്യങ്ങൾ? ആ ആ പ്രതിഭകളുണ്ട്
അതിൽ ഞങ്ങളെ സ്കൂൾ ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയത്.
കരസ്ഥമാക്കി. സ്കൂൾ എവിടെയെന്ന് പറഞ്ഞു കൊടുക്കേ?
അപ്പോൾ ഞങ്ങൾ സ്കൂൾ നമ്മൾ സ്കൂളിലേക്ക് പോകാം.
പുതിയത്തുപുറായ പുതിയത്തുറ അതിന്റെ ഫുൾ എന്താ സ്കൂളിന്റെ ഫുൾ എന്താ?
പുതിയത്തുപ്രായ AHMLPS Areekattu Ahammed Haji memorial
memorial school. അത് ചെറിയൊരു ആഘോഷമല്ല, വലിയൊരു ആഘോഷം തന്നെ അല്ലേ?
ഞങ്ങൾ അത് വിപുലമായിട്ട് ആഘോഷിക്കാൻ തീരുമാനിച്ചു.
ഒരു നെട്ടിച്ചു.
ഞങ്ങൾ സത്യം പറഞ്ഞാലേ ഇങ്ങനെ വണ്ടിയും കാര്യങ്ങളും കണ്ടപ്പോ ഫുട്ബോൾ എന്തോ, അപ്പൊ ഞാൻ പറയാണ് ഞങ്ങളെ വണ്ടിയിൽ എപ്പോഴും മൈക്കും സാധനങ്ങളും ഉണ്ടാവും, വീഡിയോസ് എടുക്കണുണ്ടേ.
ഫുട്ബോൾ എന്തോ
അപ്പൊ ഞാൻ പറയാനോട് എന്തായാലും വേണ്ടില്ല, ഇത് വീഡിയോ എന്തായാലും എടുക്കണം. അങ്ങനെ ഞങ്ങള് മൈക്ക് എടുത്ത് വന്നതാണ്. അപ്പൊ ആ ഒരു സ്വീകരണം കാര്യങ്ങളും കഴിഞ്ഞു, കുട്ടികളൊക്കെ പിരിഞ്ഞു പോവാണ് അല്ലേ?
ഇതാ കുട്ടികളൊക്കെ അത് പോവാണ്.
കുട്ടികളൊക്കെ വീട്ടിലേക്ക്.
പിന്നെ ഇതില് നമ്മൾ സബ് ജില്ല ഭയങ്കര ഓവറോള് മാത്രല്ല, അറബി കലാമേളയിൽ സെക്കൻഡും ഉണ്ട് നമുക്ക്.
ആ
അതും കൂടിയാണ് നമ്മൾ ഇരട്ടി മധുരം പ്രാവശ്യം.
ഇരട്ടി മധുരം.
അതെ, അതുകൊണ്ടാണ് ഇത് നമ്മൾ വലിയ രീതിയിൽ ആഘോഷിക്കാൻ തീരുമാനിച്ചത്.
അതുകൊണ്ടാണ് ഇത് വലിയൊരു ആഘോഷമാണ്, ചെറിയ ആഘോഷം എന്ന് പറയാൻ പറ്റൂല അല്ലേ ഫിദ?
ഇല്ല ഇല്ല ഇല്ല.
അപ്പൊ എന്തായാലും മത്സരാർത്ഥികൾക്ക് അല്ലേ എല്ലാവിധ ആശംസകളും.
വലിയ ആഘോഷം തന്നെ. ആശംസകളും.
അതോടൊപ്പം തന്നെ അല്ലേ പരിപാടി ഗംഭീരമാക്കിയ ഇതിന്റെ അല്ലെ എല്ലാ ആളുകൾക്കും ഞങ്ങളെ ഒരു ചെറിയ ആശംസയും കാര്യങ്ങളും അതിൻ്റെ
ഇനിയും ആ എല്ലാ ആളുകൾക്കും നന്ദി.
ആയിക്കോട്ടെ.
കൂടെ. ഓക്കെ, അപ്പൊ ഞങ്ങൾ നേരെ വിട്ടാലോ?
Thank you, thank you.
പോലടാ.
ഓക്കെ, ശരി, പോവാ.
അപ്പോൾ ദാ പരിപാടി ഏകദേശം ഇവിടെ രക്ഷിതാക്കളൊക്കെ കുട്ടികളൊക്കെ ഉണ്ടാവുന്നതാണ്. അതേപോലെ തന്നെ ലേറ്റായിട്ടും ഇവർ അത്യാവശ്യം നല്ല കെയറിങ്ങിലാണ് കുട്ടികളൊക്കെ ആക്കുന്നത് കേട്ടോ.
നമ്മളെ രണ്ട് കപ്പുണ്ട് കേട്ടോ അവിടെ.
എന്തായാലും നമ്മളിന്നത്തെ ഒരു ദിവസമല്ലേ ഫിദോ, വെറുതെ അല്ലേ?
പൊളി, വെറുതെ.
വെറുതെ ഒരു വൈബ് അടിച്ച് കൂടിയതാട്ടോ ഇവിടെ. കപ്പൊക്കെ കാണിച്ചു കൊടുക്കടാ. കൊല്ലഞ്ചന ഓരോ ഭാഗത്തേക്കുള്ള കുട്ടികളെ കൊണ്ടുപോകാൻ കേട്ടോ അവര്. ഓക്കെ.